നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my channel Vipe Achu Home. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹൈ റിച്ച് പ്രോട്ടീനും ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു ദോശ, instant dosa പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അതിനെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാമേ. ഈ ദോശയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയറാണ് കേട്ടോ. ചെറുപയർ നല്ലപോലെ ഫൈബർ കണ്ടൻറ്റും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഒരു മിക്സിംഗ് ബൗളിലേക്ക് ചെറുപയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഉഴുന്നാണ്. ഒരു കാൽ കപ്പ് ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് പച്ചരി, ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ കപ്പ് കടലപ്പരിപ്പൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇവയെല്ലാം ഒന്ന് കഴുകിയെടുക്കുക. ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. ശേഷം ഇതിലേക്ക് നമ്മുടെ ചെറുപയറും പച്ചരിയെല്ലാം നികന്ന് കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് കുതിരാനായിട്ടിടാം. നാല് മണി മുതൽ അഞ്ച് മണിക്കൂർ സമയം ഇതൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പയറെല്ലാം ഒന്ന് കുതിർത്ത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്നുകൂടെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതെല്ലാം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് പിന്നെ മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയാണ്, ഇതുപോലെ വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യത്തിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അഞ്ചോ ആറോ ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ജീരകം, നമ്മുടെ നല്ല ജീരകമില്ലേ, ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമ്മുടെ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ അരച്ചെടുക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഞാനിപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിംഗ് ബൗളിലേക്ക് മാറ്റാം. ഈ ഒരളവിൽ നമുക്ക് തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ദോശയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നേകാൽ ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹൈ റിച്ച് പ്രോട്ടീനും കടലയിലും ഉഴുന്നിലും ചെറുപയറിലൊക്കെ നല്ല പ്രോട്ടീൻ കണ്ടൻറ്റൊക്കെയുള്ള ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിലും നമുക്ക് ഹെൽത്തി ആയിട്ട് ഉള്ള നല്ലൊരു ദോശയുടെ റെസിപ്പിയായിരുന്നു കേട്ടോ. നമുക്ക് അപ്പം തന്നെ നമുക്ക് ദോശ തയ്യാറാക്കാം. ഇതിനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. പാനിന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇതിലേക്ക് ഞാനിതുപോലെ ഒരു തവി ദോശമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. നമുക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ച് നമുക്ക് ദോശ പാകപ്പെടുത്തി എടുക്കാവുന്നതാണ്. അല്പം തിന്നായിട്ടുള്ള ദോശയാണ്, കനം കുറച്ച് ദോശയാണ് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ്. കഴിക്കാനാണെങ്കിലും നമുക്ക് കാണാനാണെങ്കിലും എല്ലാം നല്ലൊരിത്, അപ്പം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരു സൈഡ് സൈഡൊന്ന് ചെറുതായിട്ട് ആ ദോശയുടെ വെള്ളമയം എല്ലാം ഒന്ന് പോയതിന് ശേഷം, മാവിൻ്റെ വെള്ളമയം പോയതിന് ശേഷം കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നെയ്യ് വേണമെങ്കിൽ നമുക്ക് ഓയിലോ മറ്റേതെങ്കിലും കുക്കിംഗ് ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം. അപ്പോൾ ഓയിലൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അടുക്കി പിടിക്കാത്ത പാനിൽ വേണം ദോശ ചുട്ടെടുക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. ഇതുപോലൊരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടുന്നിടം വരെ ദോശ കുക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye guys. Thank you for watching my video.